നമുക്ക് വയനാട്ടിലുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് കൈത്താങ്ങാകാം. പറ്റുന്ന പോലെയുള്ള സഹായങ്ങൾ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. ഞാനും ചെയ്യുന്നതായിരിക്കും. ഒരു രൂപയെങ്കിലും ഒരു രൂപ നമ്മളെ കൊണ്ട് എല്ലാവർക്കും ഒരുപോലെ പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പോൾ പറ്റുന്ന സഹായങ്ങൾ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ ഉരുൾപൊട്ടലിൽ സോറി ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടപ്പെട്ട എല്ലാവർക്കും വേണ്ടിയിട്ടും നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഇനി ഒരിക്കലും കേരളത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. അടുത്ത് മുല്ലപ്പെരിയാറും ഇങ്ങനെ വരുവാണ്. വാർത്തകളിലും വിദഗ്ധരും ഒക്കെ പറയുന്നത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. അപ്പം അതിൻ്റെ ഉപ്പ് ശേഖരിച്ച് അങ്ങനെ ഒരു നിവേദനം പ്രധാനമന്ത്രിക്ക് തയ്യാറാക്കി അയക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് എല്ലാവരും ചില വ്ളോഗേഴ്സും ഒക്കെ കുറേ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്, ഒരു ലിങ്കൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ലിങ്ക് വഴി കയറി നമുക്ക് നമുക്ക് ആർക്ക് വേണമെങ്കിലും സൈൻ ചെയ്യാം. അപ്പോൾ അതിന് ലിങ്ക് ഞാൻ ലൈവ് കഴിഞ്ഞതിന് ശേഷം ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ശരിക്കും നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? കുഞ്ഞാ, എന്താണിന്ന് അംഗൻവാടി പോയില്ലേ?
ഉം. ഒന്നുമില്ല. ഉം ഉം.
എന്താ?
മഴ.
മഴ. മഴ മാത്രമല്ല ജലദോഷവും കൂടെ ഉണ്ടല്ലേ?
ഉം, ഉണ്ട്.
Anu Anand hi, good morning. Good morning ഡാ.
Good morning.
Anu മാമനാ മക്കളെ. പിന്നെ എന്താണ് ഇവിടെ പരിപാടി?
ഒന്നുമില്ല.
പുന്നാരക്കുട്ടി തറയിലൊരു ഷീറ്റൊക്കെ വിരിച്ചിട്ട് ഇങ്ങനെ കളിച്ചു തുടങ്ങുവാണ് രാവിലെ. പുന്നോ ചായ കുടിച്ചോ?
ആ. ആ, ചായ കുടിച്ചു. നിങ്ങൾ ചായ കുടിച്ചോ?
പിന്നെ ആ കുടിച്ചു കുടിച്ചു. പിന്നെ എല്ലാവരും ചായ കുടിച്ചോന്ന് ചോദിച്ചേ?
എല്ലാം ചായ കുടിച്ചോ?
മഴയുണ്ടോന്ന് ചോദിച്ചേ?
മഴ ഉണ്ടോ?
നോക്കി ചോദിക്കില്ലേ, മൊബൈലിലോട്ട് നോക്കടാ ഡാ.
അമ്മ.
ആ
ഒന്നുമില്ല.
കുഞ്ഞാ
ഞാൻ ഒരു തീ വണ്ടി ഉണ്ടാക്കി തരാട്ടാ.
കുഞ്ഞാ, നമുക്കേ മഴവില്ലിനെ കുറിച്ച് പഠിച്ചില്ലേ അംഗൻവാടിയിൽ?
ആ.
അപ്പം അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞാലോ?
പറയണ്ട. വേണ്ട.
മഴവില്ല് എവിടെയാണ് കാണുന്നത്?
ആകാശത്ത്.
ആകാശത്ത്. മഴവില്ല് എത്ര നിറങ്ങളുണ്ട്?
ആ.
എത്രയുണ്ട്? ഏഴ്.
ഏഴ്.
മഴവില്ല് നിറങ്ങൾ ഏതൊക്കെയെന്ന് പറഞ്ഞേ? ആ ഉറക്കെ പറഞ്ഞേ. വയലറ്റ്, ആ ആ ഇൻഡിഗോ, ഉം ഉം ആ ആ ആ ആ ആ ആ ആ violet, indigo, blue, green, yellow, orange, red.
വയലറ്റ്, ഇൻഡിഗോ, ഇൻഡിഗോ, ബ്ലൂ, ഗ്രീൻ, യെല്ലോ, orange, റെഡ്. Violet, indigo, blue, green, yellow, orange, red.
ഇത്രയും കളറുണ്ട് എന്തോന്നില്ലേ?
എന്തൊക്കെ?
റെയിൻബോയിൽ. മഴവില്ലിന് എന്തോ പറയും? ഇംഗ്ലീഷിൽ എന്തോ പറയും? റെയിൻബോ.
റെയിൻബോ.
മലയാളത്തില് മഴവില്ല്.
കുഞ്ഞു മഴവില്ല് കണ്ടിട്ടുണ്ടോ? എവിടെയൊക്കെ?
ഇല്ല.
ഇല്ല അല്ലേ? എപ്പോഴെങ്കിലും ആകാശത്ത് വരുവാണെങ്കിൽ അമ്മ കാണിച്ചു തരാം കേട്ടോ.
ഇതൊന്ന് കൊളിച്ച് തരുമോ?
ആ, ഒരു സെക്കൻഡേ. അപ്പൊ മഴവില്ല് നിറങ്ങളൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞുകൊണ്ട് പുന്നാരക്കുട്ടിക്ക് ഒരു കുഞ്ഞു സമ്മാനമുണ്ട്. ദേ എന്താ അത്?
മിഠായി.
അപ്പൊ thank you പറഞ്ഞേ.
Thank you.
ഒരാളൊരു ഗിഫ്റ്റ് തരുമ്പോൾ നമ്മൾ അവരുടെ അടുത്ത് എന്ത് പറയും?
Thank you.
Thank you.
Thank you.
Thank you പറയുമ്പോൾ നമ്മളെന്തോ പറയണം? Welcome.
Welcome. അമ്മ welcome പറ.
Welcome.
Welcome.
ഇവിടെ എന്താണ് പരിപാടി?
മിഠായി കഴിക്കുന്നു.
മിഠായി തുളിച്ച് കഴിച്ചിട്ട് കളിക്കോ? എന്തൊക്കെയാണ് ഇവിടെ? ഓട്ടോ ഒക്കെ ഉണ്ടല്ലോ.
നോട്ടുണ്ട്.
പുന്നാരക്കുട്ടിക്ക് കളിക്കാൻ ഒരുപാട് കളിപ്പാട്ടങ്ങളുണ്ട്. പക്ഷേ കൂടെ കളിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് വലിയ വിഷമമാണ് കേട്ടോ കൂട്ടുകാരെ. ഞാനിടയ്ക്ക് കൂടാറുണ്ട്, പക്ഷെ എപ്പോഴും അങ്ങനെ പറ്റില്ലല്ലോ. കഴിച്ചോ മിഠായി?
ഇല്ല, അകത്ത് ഇത് ഇരിക്കണേ, അതിനെ പൊളിക്കണേ.
പിന്നെ എന്ത് ചെയ്യുന്നത്? ആ, അമ്മ മേടിച്ചേട്ടെ.
വേണ്ട വേണ്ട, അങ്ങനെ ആക്കാം.
കുഞ്ഞാ കഴിച്ചായിരുന്നാ? അമ്മ പൊട്ടിച്ചേരണ്ടാ.
വേണ്ട വേണ്ട.
എടോ കഴിച്ചിട്ട് പാട്ടൊക്കെ പാടാനുള്ളതാ. പെട്ടെന്ന് കളിച്ചേ, കഴിച്ചേ, കളിച്ചേ, എന്നാ കഴിച്ചേ. ആ കഴിക്കേ കഴിക്കേ. ഒരു മിഠായി ഇത്ര ബുദ്ധിമുട്ടാടാ? ഏ
തോലി കയ്യിലൊക്കായി. ഇത് ഇതെന്ത് ചെയ്യും?
കൈ പോയി കഴുകിയിട്ട് വരാം. പോ ചെല്ല്, ഓടിപ്പോ, കൈ കഴുകിട്ടോ.
വാ ഇവിടെ തള്ളിയിട്ടിക്കാം.
ദേ അമ്മ പിടിക്കാം, വാ. ഓടിപ്പോ കൈ കഴുകിയിട്ട് വന്നേ, വാ. അത് വായിലാക്കിയിട്ട് പോയേ. കൈ കഴുകിയിട്ട് വന്നേ. ഓക്കെ. പുന്നാരക്കുട്ടിയുടെ കളിപ്പാട്ടങ്ങൾ കൂടുതൽ ഞാൻ ഓൺലൈൻ വഴി ഓർഡർ ചെയ്തതും കുറച്ചൊക്കെ ഗിഫ്റ്റ് കിട്ടിയാണ് കേട്ടോ. ഇനിയും കുറേയൊക്കെ ഉണ്ടായിരുന്നു, ആൾ നശിപ്പിച്ച് കളഞ്ഞു. പിന്നെ ഈ ബോക്സ് ആണെങ്കിൽ പുന്നാരയ്ക്ക്, പുന്നാരെ ഞാൻ കൺസീവ് ആയിരുന്ന സമയത്ത് ഒരു അഞ്ച് മാസം ആയപ്പോഴത്തേക്ക് ഞാൻ വാങ്ങി വെച്ചതാണ് കേട്ടോ മോൾക്ക് വേണ്ടിയിട്ട്. മോളുടെ കുഞ്ഞുടുപ്പും ബാക്കി കാര്യങ്ങളൊക്കെ വെക്കാനും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊക്കെ ആയിട്ടാണ് ഇപ്പോൾ അതായത് കളിപ്പാട്ട ബോക്സായിട്ട് യൂസ് ചെയ്യുന്നത്. ഇപ്പം മോൾക്ക് മൂന്നര വയസ്സായി. ഓക്കെ, കൈ കഴുകിയോ? കാല് തുടച്ചിട്ട് വന്നിരുന്നേ.
ഒരു സെക്കൻഡേ കൂട്ടുകാരെ. ആ വന്നോ വന്നോ വന്നിരുന്നോ കുഞ്ഞാ?
ഇല്ലേ?
ആ കയറിയിരുന്നോ കയറിയിരുന്നോ കയറിയിരിക്കടോ.
ഇല്ലേ?
എല്ലാവരും വാർത്തയൊക്കെ കാണുന്ന തിരക്കിലായിരിക്കല്ലേ കൂട്ടുകാരെ? ഇത്രയും ദിവസമായിട്ട് നമുക്കൊരു വലിയൊരു ഷോക്കായിപ്പോയല്ലേ ശരിക്കും. ഉരുൾപൊട്ടലെന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്രയും ഒരു ഇതുണ്ടാവുമെന്ന് ആദ്യമായിട്ടാണ് കേൾക്കുന്നത് കേട്ടോ. ഒരു പ്രദേശം മൊത്തം എത്ര മണിക്കൂർ കൊണ്ടല്ലേ സ്കൂള് വരെ ഇങ്ങനെ ഇത്രയും വലിയ കെട്ടിടങ്ങളൊന്നും പൊളിഞ്ഞു പോകുന്ന കാര്യം ശരിക്കും പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെ ഇത്രയും പെട്ടെന്ന്
അയ്യോ,
ശരിക്കും പറഞ്ഞാൽ ആ ഉരുൾപൊട്ടലിൻ്റെ വീഡിയോയും ന്യൂസും ഒക്കെ കണ്ടപ്പോൾ മനസ്സിലെ കുറേ അഹങ്കാരവും ദേഷ്യവും വാശിയൊക്കെ മാറിക്കിട്ടി. കാരണം മനുഷ്യൻ്റെ ലൈഫ് ഇത്രയേ ഉള്ളൂ എന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. വലിയ വേദാന്തവും തത്വമൊന്നും പറയുന്നതല്ല കേട്ടോ. ഈ ഒരു വീഡിയോയും ന്യൂസും ഒക്കെ കാണുന്ന എല്ലാവരുടെ മനസ്സും മാനസികാവസ്ഥയൊക്കെ ഈ ഒരു ലെവലിൽ തന്നെ ആയിരിക്കും അല്ലേ? അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് സഹായിക്കുക കേട്ടോ അവരെ. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ നമ്മളെല്ലാവരും ഒത്തൊരുമയോടെ നിന്നതുപോലെ ഈ സമയം നമുക്ക് അവർക്കായിട്ട് കൈകോർക്കാം. കാരണം ഇട്ടിരിക്കുന്ന ഡ്രസ്സല്ലാതെ അവരുടെ കയ്യിൽ വേറെ ഒന്നും ഇല്ല. അപ്പോൾ മാക്സിമം അർഹതപ്പെട്ട കൈകളിൽ അതെത്തിക്കാൻ ശ്രമിക്കുക പറ്റുന്നവരൊക്കെ.
ഒന്ന് വെച്ചേരോ.
ഞാനും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ സഹായിക്കാം. വലിയ എമൗണ്ടൊന്നുമില്ല, ഓരോരുത്തർക്കും അവരവരുടെ കപ്പാസിറ്റി അനുസരിച്ച്. ഇതാ ഇതങ്ങനെ ഇരിക്കുള്ളൂ കുഞ്ഞാ, അത് പൊട്ടിപ്പോയി. പിന്നെ വൺ ടു ത്രീ ടെൻ വരെ എണ്ണിയേ.
One two three four five six seven eight nine ten
ഉം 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 ടെൻ കഴിഞ്ഞിട്ട് എണ്ണിയേ.
forty eleven
eleven, ആ twelve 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 thirteen fourteen fifteen fifteen sixteen seventeen eighteen nineteen twenty.
four twelve twelve thirteen fourteen fifteen sixteen sixteen seventeen eighteen nineteen twenty.
ഇതടയ്ക്കട്ടെ. ഒന്ന് രണ്ട് എണ്ണിക്ക്. ഒന്ന് രണ്ട്
വേണ്ട,
വേണ്ടേ? ആ എന്താ ഇഷ്ടമല്ലേ?
എനിക്കിഷ്ടമില്ല.
കൊള്ളാല്ല. പഠിക്കാൻ ഇഷ്ടമാണോ?
ഇവിടെ താഴെയാണ് എന്റെ സീറ്റ് ഈ മാമരത്തിന്റെ. ഇതെന്തിരിക്കാത്ത ഇത് മാമ്പയായിരിക്കും.
എന്തൊക്കെയാ പറഞ്ഞ് തന്നെ ചിരിക്കുകയാണ്.
അങ്ങനെ ഇരിക്കട്ടെ.
എന്താണ് മാർജിൻ ഫ്രീ മാർക്കറ്റ് ആണോ?
ആ.
വിൽക്കാൻ വെച്ചേക്കണാണോ ഇതൊക്കെ?
അല്ല അല്ല.
വിൽക്കാൻ വെച്ചേക്കണല്ലേ?
അല്ല.
പിന്നെ
അല്ല, അത് എല്ലാവർക്കും കൊടുക്കാൻ പറ്റിക്കണേ.
ഫ്രീ ആയിട്ട് കൊടുക്കാനാ?
ആ.
പൈസ ഒന്നും വേണ്ടേ?
വേണം വേണം.
വേണം വേണം, പൈസ വേണമല്ലേ?
എന്റെ ഫോണൊക്കെ ഉണ്ട്, സൈക്കിളൊക്കെ ഉണ്ട്. എന്താ വേണം പറ.
വൺ മുതൽ ട്വന്റി വരെ എണ്ണിയില്ലേ?
ആ.
ഇപ്പോൾ ഒരു ഗിഫ്റ്റ് തരാം. ദേ ചേട്ടാ, ഇപ്പൊ കഴിക്കല്ലേ, ഇപ്പൊ കഴിക്കല്ലേ, കുറച്ച് കഴിഞ്ഞ് കഴിക്കാം.
ഒന്ന് പൊട്ടിച്ചു തരോ?
അമ്മ വെച്ചേക്കാം ഇങ്ങതാ.
ഞാൻ ഇവിടെ ഇതിന്റെ പുറത്ത്.
കൂട്ടുകാരെ, കുഞ്ഞുങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പഠിച്ച് പറയുമ്പോഴും ഒക്കെ ചെറിയ ചെറിയ സമ്മാനങ്ങൾ അവർക്ക് കൊടുക്കുക. അതവർക്ക് കൂടുതൽ പഠിക്കാനുള്ളൊരു പ്രോത്സാഹനമാവും.
എന്താ വേണം പറയൂ.
എനിക്ക് ആ പട്ടി വേണം.
പൊട്ടിയേതോ?
ദേ അത്.
ഇതാ.
ഇങ്ങനെ കളിപ്പാട്ടങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ അവരെ ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കാം, കളേഴ്സ് പഠിപ്പിക്കാം. എന്ത് കളറാ കുഞ്ഞാ ഇത്?
യെല്ലോ.
യെല്ലോ.
ഇതാ.
പുന്നാരക്കുട്ടി കൂടുതൽ കളേഴ്സൊക്കെ ഒരുവിധം അറിയായിരുന്നു, പക്ഷേ കൂടുതലും പഠിച്ചത് അംഗൻവാടി പോയപ്പോഴാണ് കേട്ടോ. പിന്നെ താറാവ്.
ഇതാ.
താറാവ്.
കുട്ടികൾ.
താറാവ് എന്തോ കളറാണ്?
യെല്ലോ.
യെല്ലോ.
ഇതാ.
ഗുഡ് ഗേൾ കേട്ടാ. താറാവിൻ്റെ കൂടെ എത്ര കുഞ്ഞുങ്ങളുണ്ട് കുഞ്ഞാ? എണ്ണിക്കേ എണ്ണിക്കേ, എത്ര കുഞ്ഞുങ്ങളുണ്ട് എണ്ണിക്കേ?
ഒന്ന് രണ്ട് മൂന്ന്.
ആ, അത്തപ്പ എത്ര കുഞ്ഞുങ്ങളുണ്ട്?
മൂന്ന്.
മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്.
ആ.
ആ, ഓക്കെ, ഗുഡ് ഗേൾ കേട്ടാ.
അയ്യോ, എന്തിട്ട് പശന ഇവിടെ വയ്ക്കാം.
ആ, സൈഡ് വെച്ചോ. ഇനി ഇപ്പൊ യെല്ലോ കളറായി. ഏ ഇനി നമുക്ക്
കട്ട് ചെയ്ത് വിടല്ല അമ്മ. ഒരാൾ വിളിച്ചാ കട്ട് ചെയ്തിട്ടൂടെ ഇരിക്കണോട്ടാ.
ഓക്കെ, ഇത് ലൈവ് ആയതുകൊണ്ടാണ് കേട്ടോ അമ്മ കട്ട് ചെയ്തിട്ട്. സോറി കുഞ്ഞാ. അടുത്ത് കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം.
വിളിക്കാം. അയ്യോ.
സോറി പറയുമ്പോൾ welcome പറയണ്ട. ഓക്കെ, അടുത്ത് റെഡ് കളറിൽ എന്തെങ്കിലും വേണം. റെഡ്,
Red red
yellow ആയി എടുത്തിന് റെഡ് വേണം. ആ, റെഡ് മാത്രം മതിയേ. റെഡ് എവിടെ? റെഡ് എവിടെ? അപ്പോൾ റെഡ്, ആ റെഡ്, ആ റെഡ്.
റെഡ്
ആ, അപ്പോൾ യെല്ലോ കഴിഞ്ഞിട്ടെടുത്ത് റെഡ്.
റെഡ്.
ആ, അടുത്ത് പിങ്ക് വേണം.
pink.
Light pink ആയാലും മതി, ഡാർക്ക് ആയാലും മതി, പിങ്ക് മാത്രം മതി. ആ, പിങ്ക് വേണം. അവിടെ വെച്ചോ. പിന്നെ ഇനി വൈറ്റ് വേണം. വൈറ്റ്, വൈറ്റ്, വെള്ള. Thank you. അടുത്ത് ഗ്രീൻ.
അടുത്ത് ലൈറ്റ് ബ്ലൂ. ഗുഡ് ഗേൾ കേട്ടാ. ഇനി എന്തോ കളറ്?
യെല്ലോ.
യെല്ലോ യെല്ലോ വെച്ചു, റെഡ് വെച്ചു. ആ യെല്ലോ വേണമെങ്കിൽ ഒന്നുകൂടെ വെച്ചോ. ഇനി ഓറഞ്ച് ഗ്രീനും കൂടെ ഉള്ളത് വേണം. ഓറഞ്ചും ഗ്രീനും നോക്കി അവിടെ എവിടെയെങ്കിലും ഉണ്ടോന്ന്. ഓറഞ്ചും ഗ്രീനും. ദേ ഓറഞ്ചും ഗ്രീനും ഓറഞ്ചും ഗ്രീനും. ആ ഓറഞ്ച് ആയാലും മതി. ഓറഞ്ച് വേ ഓറഞ്ച് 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 എവിടെ? ഓറഞ്ച് ഓറഞ്ച്. ആ വെച്ചോ, താഴെ വെച്ചോ, താഴെ വെച്ചോ. അപ്പോൾ ഓറഞ്ച്, ഇത് ഗ്രീൻ.
ഇത്
അടുത്ത് മതി കേട്ടോ, ഇത്രയും
ഇനി ഏത്?
മതി. ഇപ്പം എത്ര രൂപയായേ?
അഞ്ച് രൂപ.
അഞ്ച് രൂപ. അഞ്ച് രൂപയ്ക്ക് പകരം അഞ്ച് മിഠായി തന്നാൽ മതിയോ?
ആ ആ
ഏ മതിയോ? ഏതാ എണ്ണി നോക്കിയേ എത്രയുണ്ടെന്ന്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
ആ അഞ്ച് മിഠായി ആയല്ലോ. ഇങ്ങനെ തന്നെ ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ കളികളിലൂടെ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് കളേഴ്സ് പറഞ്ഞു കൊടുക്കാം, എണ്ണാൻ പഠിപ്പിച്ചു കൊടുക്കാം, അല്ലേ കൂട്ടുകാരെ? അല്ലേ കുഞ്ഞാ?
തുടങ്ങാം.
ആ കട തുടങ്ങി.
കട തുടങ്ങാം. തുടങ്ങി.
ആ ഇനി കുഞ്ഞാ ഒരു പാട്ട് പാടിക്കൊടുത്തേ. ഇല്ലേ?
കട കടക്കാരൊന്നും പാട്ട് പാടി കൊടുക്കൂല.
കടക്കാരൊന്നും പാട്ട് പാടിക്കൊടുക്കൂലേ?
ഇല്ല.
ഈ മാർജിൻ ഫ്രീ മാർക്കറ്റിന്റെ പേരെന്താണ്? പുന്നാര സ്റ്റോറാണോ?
ആ പുന്നർച്ചോർ.
എന്തോന്ന് പുന്നാര സ്റ്റോർ. അപ്പൊ ശരി, നമുക്ക് ലൈവൊക്കെ നിർത്തിയിട്ട് കളിക്കാം. കളിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ പറഞ്ഞേ.
ബായ്.
ഉമ്മ കളിക്കാം.